Best smart phone deals, അതായത് രണ്ട് മെഗാ സെയിലുകൾ നടക്കാൻ പോകണം ഫ്ലിപ്കാർട്ടിലും ആമസോണിലും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനകത്ത് വരുന്ന നാല് അടിപൊളി ഡീലുകളാണ് ഞാൻ പറയാൻ പോകുന്നത് Samsung ഫോണുകളിൽ മേലുള്ളത്. Number one Galaxy S twenty four Ultra, ഇരുന്നൂറ് M P pro visual camera, circle to search, Google Gemini Live, titanium frame, Gorilla Armour, അങ്ങനെ എല്ലാതരം സംഭവങ്ങളുള്ള സംഭവമാണ് എസ് ട്വന്റി ഫോർ അൾട്ര. ഈ ഒരു ഫോൺ വന്നിട്ട് എഴുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് നമുക്ക് വാങ്ങിക്കാൻ സാധിക്കും. ലോവസ്റ്റ് പ്രൈസ് എവർ എന്ന് പറയുന്ന സെറ്റപ്പാണ്. Number two Galaxy S twenty four F E. ഈ phone circle to search, Gemini Live, now bar തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഉണ്ട്. അടിപൊളി ലോ ലൈറ്റ് ഫോട്ടോസ് എടുക്കാൻ പറ്റുന്ന ക്യാമറ സെറ്റപ്പും ഉണ്ട്. പിന്നെ ഡിസ്പ്ലേ ആണെങ്കിൽ six point seven inch dynamic AMOLED two X display ആണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് ഏകദേശം മുപ്പത്തി സംതിങ് എമൗണ്ട് ആയിരിക്കും എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. പ്രൈസ് വരും ദിവസങ്ങളിൽ റിവീൽ ആവും, പക്ഷേ സെയിൽ ഡേറ്റിൽ നിങ്ങൾക്ക് അത് വാങ്ങിക്കാൻ പറ്റും, അത് മറക്കണ്ട കേട്ടോ. ഇനി മൂന്നാമത്തെ GalaxyA thirty five. ഇതിനകത്ത് ഇഷ്ടംപോലെ എ I features ഉണ്ട്, സർക്കിൾ ടു സെർച്ച് ഉണ്ട്, എ I now bar ഉണ്ട്, super AMOLED display with vision booster വരുന്നുണ്ട്, സ്റ്റീരിയോ സ്പീക്കർ വരുന്നുണ്ട്, പിന്നെ അമ്പത് M P triple camera, two plus day battery എന്നൊക്കെയാണ് പറയുന്നത്. ഈ ഒരു ഫോൺ ഇരുപത്തിയ്യായിരം മുപ്പത്തിയ്യായിരം റേഞ്ചിലെ ബെസ്റ്റ് സെല്ലിംഗ് ഫോൺ ആണെന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഈ ഫോൺ ഇപ്പോൾ ഇരുപത് താഴെ കിട്ടുന്നുണ്ട് ഈ ഓഫറിൽ. ഇനി last one Galaxy M zero six. ഈ ഒരു സെഗ്മെന്റിലെ ഹയസ്റ്റ് ഫൈവ് ജി ബാൻഡ്സുമായിട്ട് വരുന്ന ഒരു ഫോണാണ്. ഒപ്പം തന്നെ ഡൈമെൻസിറ്റി ആറായിരത്തി മുന്നൂറ് പ്രോസസർ വരുന്നുണ്ട്. നാല് ജനറേഷൻ ഒ എസ് അപ്ഡേറ്റ് ഒക്കെ ഈ ഒരു പ്രൈസിന് ഓഫർ ചെയ്യുന്നുണ്ട്. ഇരുപത്തഞ്ച് what fast charging വരുന്നുണ്ട്. സെഗ്മെന്റ് ബെസ്റ്റ് ആണ്. ഈ ഒരു ഫോണിന്റെ പ്രൈസ് പത്ത് രൂപ റേഞ്ചിലാണ്. പക്ഷേ ഇത് അതിലും വളരെ കുറഞ്ഞ റേറ്റിൽ കിട്ടാൻ സാധ്യതയുണ്ട്. ഈ ഡീലുകൾ ആമസോണിലേക്ക് ഇപ്പോൾ തന്നെ റിവീൽ ആയി തുടങ്ങിയിട്ടുണ്ടാവും. ബാക്കിയുള്ള പ്ലാറ്റ്ഫോമുകളിലും വരും. ഡേറ്റ് മിസ്സാക്കാതെ പർച്ചേസ് ചെയ്തോളൂ.